ഞാൻ കഴുത്തിന് ഇഞ്ചുറി ആയതുകൊണ്ട് ചെയ്യണ്ട ചെയ്യണ്ട എന്ന് പറഞ്ഞിരുന്നതാണ്. അപ്പം കുറേ ആളുകൾ എനിക്ക് ഇൻസ്റ്റയിൽ മെസ്സേജ് അയച്ചുകൊണ്ടിരിക്കുന്നത് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഹോം കിറ്റ് ലോഞ്ച് ചെയ്തിട്ട് അതിനെക്കുറിച്ച് മെസ്സേജ്, അതിനെക്കുറിച്ച് കണ്ടന്റ് ചെയ്യാൻ വിളിക്കുകയും ചെയ്യുന്നുണ്ട്. എനിക്ക് സംസാരിക്കാൻ ഒട്ടും വയ്യ, എങ്കിലും ഞാൻ ചെയ്യുവാണ്. ഹോം കിറ്റ് നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും. എവേ കിറ്റ് നമ്മളെ ഞെട്ടിച്ചതുകൊണ്ട് തന്നെ ഹോം കിറ്റിന്റെ കാര്യത്തിൽ കുറച്ച് പ്രതീക്ഷകളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ വന്ന കിറ്റിന്റെ റിവ്യൂ പറയാനാണെങ്കിൽ വളരെ സിമ്പിളായിട്ട് വിജയാനന്ദ ഗോട്ടിന്റെ റിവ്യൂ എടുത്തിങ്ങോട്ട് വെച്ചതായിരിക്കും. വലിയ പ്രതീക്ഷകൾ എവേ കിറ്റ് വന്നപ്പം ഇത്തിരി പ്രതീക്ഷയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതുപോലെ ആ, മറ്റേ ഗോട്ട് ആയിരത്തി അഞ്ഞൂറ് കോടി അടിക്കും എന്നൊക്കെ തള്ളിയ ആ ഒരു പ്രതീക്ഷ എല്ലാവർക്കും ഉണ്ടായിരുന്നു. പക്ഷേ സാധനം വന്നപ്പം അടപടലം തേഞ്ഞു കിട്ടിയിരിക്കുകയാണ്. അപ്പം വിജയാനന്ദ ഗോട്ടും കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പുതിയ ജേഴ്സിയും ഏകദേശം ഒന്നാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ കൺക്ലൂഡ് ചെയ്യുന്നു കൺക്ലൂഡ് ചെയ്യുന്നു ഇതിനകത്ത് കൂടുതൽ പറയാനൊന്നുമില്ല. നല്ല അസൽ ജേഴ്സി, എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല. ഓരോരുത്തരുടെ ഏസ്തെറ്റിക് ഏസ്തെറ്റിക് സെൻസ് വേറെ വേറെ ആയിരിക്കും. അപ്പം ചില ആളുകൾക്ക് ഇത് ഇഷ്ടപ്പെടും, ചില ആളുകൾക്ക് ഇഷ്ടപ്പെടില്ല. സോ ഇഷ്ടപ്പെട്ടവർ ഇഷ്ടപ്പെട്ടു എന്ന് കമൻറ്റ് ചെയ്യുക, ഇഷ്ടപ്പെടാത്തവർ ഇഷ്ടപ്പെട്ടില്ല എന്ന് കമൻറ്റ് ചെയ്യുക. പേഴ്സണലി എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല, അതുകൊണ്ട് ഇതിനെക്കുറിച്ച് തള്ളാനും തോന്നുന്നില്ല. ബൈ.